ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോ ലാസ്റ്റ് സ്റ്റേ ചെയ്ത സ്ഥലത്ത് നിന്ന് ഇറങ്ങിയിട്ടുണ്ടായി. ഞാൻ അവിടുന്ന് ബായ് പറയുന്ന വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആക്ച്വലി എന്താ പറയാ, ആഷിഖ് എന്ന് പറഞ്ഞൊരു മലയാളി ഉണ്ട്. അപ്പൊ പുള്ളിക്കാരനാണ് എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മലയാളിനെയും പിന്നെ ഒരു ഡ്രൈവറെയും വണ്ടിയെല്ലാം വിട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നൊരു ത്രീ ഹൺഡ്രഡ് കിലോമീറ്റർ അപ്പുറയാണ് ഉള്ളത്. ഞാൻ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. പോകുന്ന വഴിയെല്ലാം ശരിക്കും കേരളത്തിന്റെ പോലെ ഇരിക്കുന്ന ഒരു വഴികളാണ്. ഞാൻ പോകുന്ന വഴി ഇനി കാണിച്ചു തരാം. അപ്പൊ ഞാൻ എൻ്റെ കൂടെയുള്ള ആ ഒരു മലയാളീനെ പരിചയപ്പെടുത്തരാം. ഹായ് ഹായ്, നമസ്കാരം.
ഹായ്, നമസ്കാരം നമസ്കാരം.
പേര്?
മനു.
മനു. നാട്ടില്?
നാട്ടിൽ കോട്ടയത്ത്.
ഓക്കെ.
ആ, ഇവിടെ വന്നിട്ട് ഇപ്പോൾ രണ്ട് വർഷമാകുന്നു.
ഇവിടെ നിന്നിട്ട് എത്ര നാളായി? ഓക്കെ, എങ്ങനെയുണ്ട് അങ്കോള?
പൊളിയല്ലേ?
അടിപൊളിയല്ലേ?
അടിപൊളിയാണ്.
ഓക്കെ, എന്തേലും ബാഡ് എക്സ്പീരിയൻസസ്?
ബാഡ് എക്സ്പീരിയൻസ് ഇതുവരെ ഫേസ് ചെയ്തിട്ടില്ല.
ഇല്ല.
നല്ലോണം പോകുന്നു. അതെ
എനിക്ക് ഒരു പ്രാവശ്യം ഉണ്ടായിരുന്നു, പക്ഷെ ബാക്കിയൊക്കെ കൂടുതൽ നല്ലതായിരുന്നു. കമ്പാരിറ്റീവ്ലി മറ്റുള്ള സ്ഥലങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ കുറച്ചുകൂടെ ഡിഫറെന്റ് ആണ് അങ്കോള.
അതെ അതെ.
പിന്നെ ഒരുപാട് വലുതായതുകൊണ്ട് ഞാനിപ്പോ ഏകദേശം ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ ഒക്കെ ട്രാവൽ ചെയ്തു, എന്നിട്ടും ഞാൻ സിറ്റി ഒന്നും എത്തിയിട്ടില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പൊ നമ്മൾ ഇനി ഇവിടുന്ന് ഇനി എത്ര കിലോമീറ്റർ പോകാനുണ്ട്? നമ്മള്
ഇനി ഇവിടുന്ന് നൂറ്റമ്പത് നൂറ്റി അൻപത് കിലോമീറ്റർ, ഇരുന്നൂറ് കിലോമീറ്റർ ഉണ്ട്.
നൂറ്റമ്പത് കിലോമീറ്റർ. നമ്മൾ പോകുന്ന സ്ഥലത്തിന്റെ പേര്
കോൺസസോള് കിബാല എന്ന് പറയും.
കിബാല. കോൺസസോൾ എന്ന് പറഞ്ഞ പ്രൊവിൻസിൽ കിബാല എന്ന് പറഞ്ഞ സ്ഥലം.
പ്രൊവിൻസ്. അതെ അതെ അതെ.
Okay okay. So നമ്മളിതേ പോകുന്ന വഴിക്ക് ഇങ്ങനെ കുറെ സാധനങ്ങളൊക്കെ ഇവിടെ വിൽക്കാൻ വെച്ചെന്ന് കാണാൻ പറ്റുന്നുണ്ട്. എന്താ പറയാ, കുറെ ഫ്രൂട്ട്സ്, എന്താ പറയാ, ഇവിടെ ഒരുപാട് വാഴ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇവിടെ ഒരുപാട് ബനാന ഉണ്ട്. പിന്നെ അവരെന്താ വിൽക്കാൻ വെച്ചേക്കുന്നത്? കുറെ ചക്കയുണ്ട്, പപ്പായ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്. ഇതൊക്കെയാണ് വിൽക്കാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് ഒരു ചെറിയ വഴിയാണ്, പക്ഷെ ഇത് മെയിൻ റോഡാണ് കേട്ടോ. ഇതെന്താ
ഇത് നോമയ്ക്ക്
Olha a árvore dele, tá aqui.
Mucua.
Essa aqui.
ആ മൂക്കുവ.
ഏ അങ്ങോട്ട് കാണിക്കുന്നത്?
Essa aqui. Ah, essa aqui.
അത് അതിന്റെ ഫ്രൂട്ടാണ്.
Essa aqui.
ആ, ഇത് കഴിക്കാൻ പറ്റുന്നയാ?
ഇത് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി ഉപ- ഉപയോഗിക്കുന്ന ഒരു മെഡിസിൻ പോലെ.
ജ്യൂസോ?
ഉം.
ഇതെന്താ സംഭവം ഇത്?
ഇതെടുത്തിട്ട് വെള്ളത്തിൽ ഇട്ട് തിളപ്പിച്ചിട്ട്
Pode chupar, pode tirar assim para chupar, pode chupar.
ഉം.
Assim.
Oh
അതിന് കഴിച്ചു നോക്കാനാ പറയുന്നത്.
Assim. Bom.
Oh, good good for health.
Good. Right.
Ah, pode chupar.
Okay okay. ഇത് ഇതാണ് കേട്ടോ സാധനം. എന്താണ്ടോ ഇതെന്താ ആദ്യമായിട്ടാ ഞാൻ കാണുന്നേ, ഒരു വലിയ കായ. ഇത് ഇത് വാങ്ങുവാണോ നമ്മള്? ആൾക്ക് കൊണ്ടുവരാൻ?
ഞാൻ മേടിച്ചല്ല, ഇവൻ മേടിച്ചതാണ്, നമ്മുടെ ഡ്രൈവർ.
ഇത്രയോ? ഇത് ഫുള്ളോ?
ഇത് ഫുള്ള്.
ഇത് ഫുള്ള് എന്ത് ചെയ്യും? ഞാൻ ഇത് കഴിച്ചു നോക്കട്ടെ. ഇത് എന്താ സംഭവം എന്ന് അറിയില്ല, പൊടി പൊടി പോലെ വരുന്ന ഒരു നാരൊക്കെ ഉണ്ട്. ഉം നമ്മുടെ പുളിയില്ലേ,
ആ por isso.
ഉം പുളിയും കയപ്പും എന്തോ ഒരു സംഭവം. ഉള്ളില് കായൊക്കെ ഉണ്ട്. ചെറിയ പീസ് വായിലിട്ടുള്ളൂ, മൊത്തത്തിലങ്ങ് വായിലിട്ടെ. ഇവിടെ ഒരു ഫ്രൂട്ട് കാണുന്നുണ്ട്. ഇത് ഏത് ഫ്രൂട്ടാ? നല്ല പരിചയമുണ്ട്, പക്ഷെ ഞാൻ മറന്നുപോയി. ഇതാ ഉദ്ദേശിക്കുന്നത് തന്നെയാണോന്നറിയില്ല. ഇവിടെ പപ്പായ കാണുന്നുണ്ട്. ഇത് നമ്മുടെ നാട്ടിലെ ചൂല് കണ്ടോ? ചൂല്. അയ്യോ, കവറൊക്കെ എടുത്തവര് വരുന്നു, എനിക്ക് വേണ്ട. ഇത് ഇതെന്തായിരുന്നു?
ഇത് ഒരു ഫ്രൂട്ടാ, അതിന്റെ പേരെനിക്കറിഞ്ഞൂടാ.
ആ, ഇത് ഞാനും കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ ആ ഉദ്ദേശിക്കുന്ന ആ ഒരു സാധനം തന്നെയാണോന്ന് എനിക്കറിയില്ല.
ഇത് പഴുത്ത് കഴിഞ്ഞ് കഴിക്കുന്ന ഇതിന് അത് തന്നെ ഈ സാധനം ചെറിയ ചക്ക പോലെ ഇരിക്കും.
ആ ഒരു വൈറ്റ് കളറിലോ? ആ
ഇതന്നെ.
എസാ നോമയ്ക്ക്
ഇതോ ഇതെന്താ സാധനം? ഇതെന്താ ഇതെന്താ സാധനം?
ഇത് ഒരെണ്ണത്തിന്റെ കിഴങ്ങാ. ഇത് കഴിക്കും.
നമ്മുടെ കാവത്തൊന്ന് കുറയണ സാധനം പോലെ ഉണ്ട്.
അത് തന്നെ.
നമ്മുടെ നാട്ടിലൊരു വള്ളിയിൽ തൂങ്ങിക്കിടക്കുന്ന.
ഇതും വള്ളി ഉണ്ടാകുന്ന തന്നെ ഇത്.
അതെയോ?
ഇത് ജ്യൂസ് പോലെ ജ്യൂസ് അല്ല,
മെഡിസിനോ? ഓറഞ്ച് തന്നെ വേറെ വേറെ കളർ കേട്ടോ. നോക്ക് ഇവിടെ ദേ ഇതെന്താ ഇതെന്താ
Não. Maluco o quê? Hum.
ഇത് what ഇതെന്താ ഇതെന്താന്ന് പറഞ്ഞേ?
Dendém, é dendém. É que faz com ele óleo de palma que tá aí que tem estouro.
ഇതെന്താ ഇതെന്താ
Ah, maluco, né?
ഇത് ഇത് ഈ ഓ- ഈ കളറില്.
ഇതൊരു ടൈപ്പ് ഫ്രൂട്ടാണ്.
ആ
ഇത് പൊട്ടിച്ചിട്ട് കഴിക്കണം.
ഓക്കെ, അവരത് മൊത്തത്തിലാ വിൽക്കുന്നതെന്ന് തോന്നുന്നല്ലേ?
Que é maluco, né?
അതെ.
ചെറിയൊരു മാർക്കറ്റാ അവിടെ. പിന്നെ ദേ നം- ചേന, ചേമ്പ് എന്തൊക്കെയുണ്ട്. പിന്നെ ദേ ഇതെന്താ ഇതെന്താ ഓട്സോ? ഇതെന്താ ഇതെന്താ?
ഇതാ ഇത് നമ്മുടെ മീലിയോ മീലിയോ പൊടിച്ചു വെച്ചേക്കുന്നത് നമ്മുടെ ഇതല്ലേ ചോളം, ചോളം പൊടിച്ചു വെക്കണം.
ആ ആ ചോളം പൊടിച്ചതാണോ? Okay okay okay. ഇവിടെ തന്നെ തോന്നുന്നല്ലേ അവരുടെ വീടുകളൊക്കെ ബാക്ക് സൈഡിലേക്ക് തന്നെ.
ബാക്ക് സൈഡിലായിട്ട്.
അപ്പൊ ഇതെല്ലാം ഇവര് ഇവിടെ തന്നെ കൃഷി ചെയ്ത്, എനിക്ക് തോന്നുന്നു കുറെ നേരത്തിന് ശേഷമാണ് ഫ്രൂട്ട്സ് ഒക്കെ ഇങ്ങനെ കൃഷി ചെയ്യുന്ന കാണുന്നത്. വരുന്ന വഴിക്കൊക്കെ ഞാന് ഫുള്ള് ഒരു ബുഷ് ഏരിയ ആണ്, വേറെ ഒന്നുമില്ല. അവിടെ ഹണ്ട് ചെയ്ത് അനിമൽസിനെ അങ്ങനെ കഴിക്കുന്നു. പിന്നെ അവിടെ കൃഷിയൊന്നുമില്ല, അവിടെ ആകെ മേസും ആ ഒരു എന്തോ ഒരു ഇലയും കപ്പ, എന്താ പറയാ പൊട്ടറ്റോ ഇല്ലേ, സ്വീറ്റ് പൊട്ടറ്റോ, സ്വീറ്റ് സ്വീറ്റ് പൊട്ടറ്റോ, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇവിടെ കൂടുതൽ
ഇവിടെ എത്തിയപ്പോഴാണ് ഇങ്ങനെ ഫ്രൂട്ട്സും പിന്നെ ഇവിടെ ഒരുപാട് വാഴ ഉള്ളതുകൊണ്ട് തന്നെ കുറെ പഴമെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. നമ്മുടെ നമ്മുടെ നേന്ത്രപ്പഴം പോലെ ഇരിക്കുന്നത് അതല്ലല്ലേ ഇത്?
ഇത് മറ്റേ പച്ചപ്പഴം എന്ന് പറയും.
ആ നേന്ത്രപ്പഴം ഉണ്ട്, മറ്റതും ഉണ്ട്. ഞാൻ ആ ഒരു fruit ഒരെണ്ണം Taste ചെയ്യാൻ വേണ്ടിട്ട് മേടിക്കുവാണ് കേട്ടോ.
Mesmo que come, se tem.
ഇത് ഇത് വ- പൊട്ടിക്കണം.
അത് പൊട്ടിക്കണം. അത് പൊട്ടിച്ചിട്ട് വേണം അത് കഴിക്കാൻ.
ഓ ഓപ്പൺ ഓപ്പൺ Open പറ ഭാഷ.
Mastiga, amiga.
അബ്രിയെ
Pode morder.
ഏ?
Pode, pode morder.
എന്താ പൊട്ടിക്കണ്ടേ?
Morde.
Essa come assim?
Pode.
ഇതാണ് കേട്ടോ
Yeah.
Pode.
സാധനം. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു സാധനം.
Pode provar. Mesmo assim come.
കടിക്കാനാ? കടിച്ചു ഞാൻ.
കടിച്ചു തന്നെ പറഞ്ഞത്.
അത് ശരി, പൊട്ടിക്കുന്ന.
Hum. Maluco.
പൊട്ടിക്കാൻ വേറെ ഉണ്ട്.
ഏ
É que faz com ele óleo de palma isso?
ഇതൊന്നും ഇല്ലല്ലോ, ഇത് അടയ്ക്കാ.
É rijo. <laughs>
ഇതെന്താ മനസ്സിലായില്ല?
ഇത് തിന്നാനുള്ളല്ലേ?
ഇതെന്താ മനസ്സിലായോ?
ഇല്ല,
ഇത് പാം ഓയിൽ ഉണ്ടാക്കുന്ന എണ്ണ കുരുവാണ്.
ഫ്രൂട്ട് അല്ലല്ലേ? ഏ ഇത് ശരിക്കും തിന്നാൻ പറ്റുമോ?
ഇല്ല, പാം ഓയിലിന്റെ കുരുവാണ്.
Faz, amiga, é que faz com esse.
ഇതാണ് പാം ഓയിൽ. ഇത് natural.
Óleo de palma, esse.
എനിക്ക് പണി തന്നാണല്ലേ.
Esse. Esse.
ഇതെന്താ ഇവരെന്താ പറയുന്നേ?
അതെടുത്ത അത് ജ്യൂസ് ഉണ്ടാ, അതിന്റെ ഇത് ഊറ്റിയെടുക്കുന്ന എണ്ണ.
ഓ അതാണ് എണ്ണ.
അതെ അതെ,
ആ, തു.
കൈ വെച്ചോ.
Ela pensa uma fruta essa.
ഉം.
Yeah.
ആ മഫൂട്ട എന്ന് പറഞ്ഞ ഓയിൽ, അത് ആഫ്രിക്കയിലെ എല്ലാ സ്ഥലത്തും മഫൂട്ട ഓയിലാ. ഉം, ഞം ഞം ഞം. അടയ്ക്ക പോലെ ഇരിക്കുന്നു.
No.
No. എവിടെ ദേ ഈ ചേച്ചി ഈ ചേട്ടന് കള്ളെല്ലാം കൊടുക്കുന്നുണ്ട് കേട്ടാ. ചാരല്ലല്ലോ, കള്ളല്ലേ?
കള്ള്.
ഇത് എന്ത് വെച്ചുണ്ടാക്കുന്ന?
Vou, vou te dar mais tem.
ഇത് ഒരു നമ്മുടെ പന പോലത്തെ ഊറ്റി ഇത് ചെത്തിയെടുക്കുന്ന.
ഉം ഇവരുടെ മുടിയെല്ലാം അടിപൊളി അടിപൊളി എന്ന് പറ.
Ela disse você é muito bonito.
ഇവര് ഇവരിങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള കുറെ സാധനങ്ങൾ ഇടും,
Ela
Cabe, cabelo.
കൊറേ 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 ഇടും.
é bonita, é serioso. Já não te falei que você é bonita. Ela te disse que você é bonita.
ഇതെന്ത് വെച്ചുണ്ടാക്കുന്നേന്ന് ചോദിക്കി.
Uh, esse é, esse é fazer como?
Maru. Palmeira.
Aquela നമ്മുടെ പാമോയിലല്ലേ,
ആ
Que sai de, sai de nem.
പാമോയിലിന്റെ മരത്തിൽ നിന്ന് തന്നെ ചെത്തിയെടുക്കുക.
ഉം സത്യം.
നമ്മുടെ തെങ്ങിൽ നിന്ന് നമ്മുടെ ഏ, കൊലയില്ലേ, അത്
ആ
Não tem mais um bidão?
ചെത്തിയെടുക്കുന്ന പോലെ തന്നെ പാമോയിലിന്റെ കൊല ചെത്തിയെടുത്തിട്ട്
ഓക്കെ
Meu troco aí quanto?
ഉണ്ടാക്കുന്നുണ്ട്.
trezentos.
Okay okay.
Me dava de trezentos.
പുള്ളി അത് ഒരു കുപ്പിയെല്ലാം മേടിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ഉം.
Não tem bidão pequeno. Não, aí.
Não.
Se tiver, se tiver um bidão pequeno, podemos já dar
Sim.
ഇപ്പൊ കുടിച്ച ആള് ഇത്
o meio. Se tiver,
Sim, para não,
കുടിച്ചോണ്ടാണോ ഓടിക്കുന്നത്?
não tem água até aí.
não queres comprar peixe?
അല്ലല്ല, അവൻ മേടിച്ചു വെച്ചിട്ടുണ്ട്.
Okay okay.
Mano, veja só um bidão pequeno se tem aqui.
Ah, afinal não quer.
ഒരു സിപ്പ് ട്രൈ ചെയ്താലാ? കൊള്ളൂല.
ട്രൈ ചെയ്യണം.
ഒരു സിപ്പ്.
Dá, dá, dá o copo, vou ver, vou ver.
യാ, ഇവിടുന്ന്
ഞാനിവിടെ ആ ഒരു കള്ള്, കള്ളല്ലേ?
അത് തന്നെ കള്ള് തന്നെയാ.
ഏ, ഏ, കൊള്ളൂല.
É doce, doce.
ഇത് മധുരമാണ്.
Era um bidão de água mineral.
മധുരോ? കുടിച്ചോക്കട്ടെ.
Hum?
Não tem bidão. Outro só que tá pedindo já, mano, se tem um bidão aí pequeno.
Eu já despejei um bidão na água. Não posso usar
വലിയ കുഴപ്പമില്ല,
Então.
മധുരമുണ്ട് പുളിയുണ്ട്,
ഇതാണ്.
അത്യാവശ്യം കുഴപ്പമില്ല.
Mais um o quê?
ഉം. നമ്മള് ചില ഇളനീരെല്ലാം നമ്മൾ കുടിക്കുമ്പോ ഫ്രഷ് ആയിട്ട് കുടിക്കുമ്പോ ചെറിയൊരു പുളി ഉണ്ടാവൂലേ,
Os trezentos vai me dar dois copos desses.
Até se for tipo é um copo e, e bocado.
അതുപോലെ ഉണ്ട്. അത്ര ആ, കുഴപ്പമില്ല കേട്ടോ, ഞാൻ
Não, vai encher
É sério.
വിചാരിച്ച ടേസ്റ്റ് അല്ല, നൈസാണ്.
aquele bidão de água.
ഇതിന് വലിയ കിക്കൊന്നും ഇല്ല കേട്ടോ, അതാണ് ആള് സിമ്പിള് വെള്ളം കുടിക്കുന്ന പോലാണ് കുടിക്കുന്നത്.
Não.
അതേ Taste അതൊന്നുമില്ല, ഒന്നുമില്ല അതില്.
Prova. Prova.
അത് കള്ളായിട്ട് അതിനെ കൂട്ടാവില്ല, ഇളനീരായിട്ട് കൂട്ടാം.
Pode provar, vai gostar.
Agora não, depois.
ഏ ഇല്ല, ഒന്നുമില്ല അതില്.
Depois, depois.
സത്യം ഞാൻ കുടിച്ചതല്ലേ, അതിലൊന്നുമില്ല.
Tira uma, uma foto.
Foto de quê? Teu?
Vai gostar.
É, uma foto.
പോകുന്ന വഴിയുണ്ടോ? ശരിക്കും എനിക്ക് പോകുമ്പോ എനിക്ക് തോന്നുവാണ് ഒരു ഇടുക്കിയൊക്കെ പോകുന്ന പോലെ ഒരു ഫീൽ ഉണ്ട്. തണുപ്പാണെങ്കിലും പിന്നെ പച്ചപ്പ്. നിങ്ങള് ഇവിടെ കേറിയ പിന്നെ ഇത്രയും പച്ചപ്പൊന്നും കണ്ടിട്ടുണ്ടാവൂല. എന്താ പറയാ, കൂടുതലും ഒരു ഡ്രൈ ആയിട്ടുള്ള ലാൻഡ് ആണ് കണ്ടോണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ കണ്ടോ ഒരു ഗ്രീൻ കളറിൽ എന്താ പറയാ ഫുള്ള് പച്ചപ്പും അങ്ങനെയെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ കുറെ പൂക്കള് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇവരെല്ലാവരും ഈ ഫ്ലാഗ് വെക്കുന്നുണ്ടല്ലോ, ഇതെന്തിനാ?
ചുമ്മാ രസം.
അല്ല, അവര് ഈ വില്ലേജിലൊക്കെ ഇങ്ങനെ വലിയൊരു ഫ്ലാഗ് അല്ലേ വെച്ചിട്ടുണ്ടാവും.
അത് പറഞ്ഞ അവരുടെ പാർട്ടിയുടെ
അല്ല അല്ല അല്ല, ഈ കൺട്രിയുടെ പാർട്ടിയുടെ ഉണ്ടാവും.
കൺട്രിയുടെ വെച്ചോണ്ട് കൺട്രിയുടെ ഉണ്ട്, പാർട്ടിയുടെ ഉണ്ട്.
ആ അതും ഉണ്ടാവും ഉണ്ടോ ഈ വഴി? കാരണം നമ്മുടെ നാട്ടിലൊക്കെ ചില ഉള്ളിലേക്കൊക്കെ പോകുമ്പോ ചെറിയ ചെറിയ വഴികളല്ലേ ഉണ്ടാവാ. പിന്നെ ഇതുപോലെ കട്ടർ ഉണ്ടാവും. അപ്പൊ കറക്റ്റ് ആ ഫീൽ കിട്ടുന്നുണ്ട് അല്ലേ?
നല്ല ഫീലുണ്ട്.
ശരിക്കും പോലെ തന്നെ ഉണ്ട്. നടു റോട്ടിൽ നമ്മൾ വണ്ടി നിർത്തിയേക്കുവാണ് കേട്ടോ. എനിക്ക് വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞപ്പോ ഇത്ര നേരം ഒരു മൂഡുണ്ടായിരുന്നില്ല വീഡിയോ എടുക്കാനായിട്ട്. പിന്നെ എനിക്കിപ്പോ എനിക്കിപ്പോ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി. അപ്പോ കാരണം കുറച്ച് അടിപൊളി സ്ഥലങ്ങളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഫുൾ ഇപ്പൊ മൗണ്ടെയിൻസ് ആണ് കേട്ടോ കാണുന്നത്. നല്ല സൺസെറ്റ് ഒക്കെ കണ്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ്. അപ്പൊ ഇപ്പൊ ഒരു നോർത്ത് ഈസ്റ്റിന്റെ ഫീൽ ഉണ്ട് ഇവിടെ. കാരണം ഇതുപോലത്തെ പൊട്ട റോഡും ചെറിയ റോഡും മൗണ്ടെയിൻസും ക്ലൈമറ്റും എല്ലാം കൂടെ. ഇവിടെ നോക്ക്, ആ, ചെറിയൊരു മാർക്കറ്റും അതിന്റെ ഉള്ളിൽ കുറെ വീടുകളാണ് കേട്ടോ കാണുന്നത്. ഇത് എത്ര ചെറുതാ ഇത്, വെറുതെ ഒരു ഓല വെച്ചുണ്ടാക്കിയതാ. ഇത് പെട്ടെന്ന് കത്തിപ്പോവൂലേ മഴ പെയ്താല്?
തീ പിടിച്ചാൽ കത്തിപ്പോ. മഴ പെയ്യാ കത്തുന്നില്ല.
അല്ല, മഴ പെയ്താൽ ഇത് ഇതായി പോവൂലേ?
ആ, ആയി.
കാരണം അത് ഒട്ടും ഇല്ലല്ലോ. ഒന്ന് ഒന്ന് ഒരു ഒരു ഇടി അടിച്ചാൽ തന്നെ പോവും, അത്രയല്ലേ ഉള്ളൂ.
കാറ്റടിച്ചാ പോകും.
കാറ്റടിച്ചാൽ തന്നെ പോവും. ഹായ്.
Obrigado, obrigado.
Okay.
ഉം. ഇതെന്താ കപ്പയാണോ ഉണക്കാട്ടേക്കുന്നേ?
കപ്പ ഉണക്കാൻ വെച്ചേക്ക്.
കസ ഇതുണ്ടാക്കാനാണോ മറ്റേ ഏ ഫൂബിയ?
ഇത് പൂപ്പ ഉണ്ടാക്കാൻ. പൂപ്പ പൂപ്പ.
ആ മറ്റേ സാധനല്ലേ സീമ, അതിന്റെ പേര് മാറിയെന്നുള്ളൂ അല്ലേ? ഇത് വീടാണോ? മാർക്കറ്റ് അല്ലല്ലോ, വീടല്ലേ?
ഇത് ചെറിയ വീട്.
വീടുകളാണ് കേട്ടോ, മാർക്കറ്റ് അല്ല. കുഞ്ഞു വീട് നോക്ക്, ചെറിയ വീട്. ഇതിലെങ്ങനെ അവര് താമസിക്കുന്നേ? ഇതിലെവിടാ അവര് താമസിക്കുന്നേ? മേലെ ഇതെന്താണ് കൊച്ചേ? നോക്ക്, മുഖത്തെല്ലാം എന്തൊക്കെയോ വലിച്ചിട്ടേക്കുന്നു. മറ്റേ കപ്പെങ്ങാണ്ടാ മുഖത്ത് വാരി വെച്ചിട്ട് നല്ല രസമുണ്ട് കാണാൻ. ഇത് ചെറിയൊരു ഓല മേഞ്ഞൊരു സ്ഥലം കേട്ടോ, എല്ലാം അങ്ങനെ തന്നെയാണ്. നോക്ക്, പക്ഷെ നല്ല ബ്യൂട്ടിഫുൾ സ്ഥലം. ഇവിടെ ദേ മൊത്തം കപ്പയും ഉണക്കാൻ ഇട്ടേക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അവിടെ കുറേ പിള്ളേരെല്ലാം, ഈ ഒരു കുഞ്ഞു കൊച്ച് അവിടെ ദേ ഭക്ഷണം ഉണ്ടാക്കുന്നത് കാണുന്നുണ്ടേ. നോക്ക്, ഹലോ. ഇവര് welcome ചെയ്യണേന് ഒബ്രിഗാദോന്ന് പറയുന്നത്, thank you എന്നല്ലേ?
താങ്ക്സിന് ഒബ്രിഗാ എന്ന് പറയുന്നത്.
ആ പിന്നെ ഓല, ഹലോ, ഓല എന്ന് പറഞ്ഞാ ഹലോ.
മലയാളത്തിൽ ഓല എന്ന് പറഞ്ഞാൽ മതി. ഓല.
ഗൂഗിൾ ട്രാൻസ്ലേറ്റ് അങ്ങനെയാണ് പറഞ്ഞത്. ഓല.
Olá, olá.
ദേ ആ കൊച്ചെന്തോ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ അവിടെ. ഇതിന്റെ വീടിന്റെ ഉള്ളിൽ കാണാൻ അവരോടൊന്ന് ചോദിച്ചോക്കേ, എങ്ങനെ ഇവര് കിടക്കുന്നേന്ന് കാണാനാ.
Ah, Posso para ver dentro de casa?
ഹലാ, ഇതിന്റെ ഉള്ളിലേക്ക് ഞാൻ കേറി പോവാണ്, എന്താ അവസ്ഥ എന്ന് അറിയാൻ വേണ്ടി. നോക്ക്, നമുക്ക് കുനിഞ്ഞാണ് കേറാൻ പറ്റുക. ആ കൊച്ചിന്റെ ഹൈറ്റ് കണ്ടോ, അത്ര ഹൈറ്റ് പോലും ഇല്ല. നമ്മളിതേ അതിന്റെ ഉള്ളിലേക്ക് കേറി പോവാ. ലൈറ്റ് ഇല്ല, ഞാൻ ഫോണിലെ ഫ്ലാഷ് അടിച്ചേക്കുവാണ്. ഓ, ഇത് കൊള്ളുന്നില്ലല്ലോ എന്നെ, കൊള്ളുന്നില്ലട്ടോ.
Eu percebi? Ah,
അയ്യോ, ഇതൊക്ക്, ഇതാണ് അവരുടെ വീട്. എൻ്റെ അമ്മോ, നോക്കിയേ, സമ്മതിക്കണം കേട്ടോ.
quando eu voltei outra. Yeah?
ദേ കൊതുവിന് ഒരു ഓ, എന്താ പറയാ, നെറ്റൊക്കെ ഉണ്ട്.
Sim, sim, eu eu só para parcela.
ദേ ഇത്ര ഒരു സ്ഥലം കണ്ടോ, ഈ ഒരു ചെറിയ സ്ഥലം, ഒരാൾക്ക് കറക്റ്റ് കിടക്കാനുള്ളൊരു സ്ഥലമുള്ളൂ.
Quando eu voltar eu. Yeah?
ഇത് തന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ അവരുടെ കിച്ചണും അവരുടെ എല്ലാ സാധനങ്ങളും കേട്ടോ.
Aquela outro outro
നോക്ക്.
ഇത് ഇവര് കപ്പ എടുത്തിട്ട് അതിനെ ഒരാഴ്ച വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അതിനെ ഉണക്കാണ്ട് വെച്ചിരിക്കുന്നു. ഒരു ഫൂ പോലെ ഉണ്ടാക്കാൻ വേണ്ടി, ചെറിയ പൗഡർ പോലെ.
ഓക്കെ, അപ്പോ ഇതിനൊരു പുളി ടേസ്റ്റ് വരില്ലേ?
ഉം, ചെറിയ പുളി ടേസ്റ്റ് ഉണ്ട്.
ആ, അത് ഈ ഫെർമെന്റ് ചെയ്ത് വെക്കുന്ന സമയത്തല്ലേ?
ആ, അതെ.
സത്യം പറഞ്ഞാൽ ഞാനിതൊരു മാർക്കറ്റ് എങ്ങാണ്ടാന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. പക്ഷെ ഇവിടെ ആളുകൾ താമസിക്കുന്നതാന്ന് പിന്നീട് മനസ്സിലായി. ഇതാണോ വെള്ളത്തിലിട്ട് വെച്ച് ഉണക്കാൻ?
അല്ല, ഇത് ഏഹ് ഇത് വെറുതെ തൊലി പൊളിച്ച് വെച്ചേക്കുന്നു.
ഇത് ജസ്റ്റ് തൊലി ഒളിച്ച് വെച്ചേക്കിട്ടുള്ളൂ. ഇവർക്ക് ഇത് മാത്രമേ ഉള്ളൂ ഇവിടെ കൃഷി. പിന്നെ പപ്പായ ഉണ്ട് കുറെ.
അല്ല, ഉരുളക്കിഴങ്ങ് കൃഷിയുണ്ട്, ഏഹ് പിന്നെ എല്ലാ കൃഷിയുണ്ട്.
ഉം.
കൂടുതലായിട്ട് എന്നായിരിക്കും
ഓ, ഞാൻ ആലോചിക്കും ഇവിടെയൊക്കെ ജീവിക്കുന്ന ആൾക്കാരെ പറ്റി സമ്മതിക്കണം കേട്ടോ. ഇപ്പൊ ഞാനാണെങ്കിലും ഒരു ദിവസമൊക്കെ എനിക്ക് ഇവിടെ താമസിക്കാം, മാക്സിമം ഒരു രണ്ടു ദിവസം, അതിൽ കൂടുതലൊന്നും ചിന്തിക്കാൻ പറ്റൂല. നോക്ക്, അവരെല്ലാം ഇവിടെ തന്നെയാണ്.
പോകാം.
ദേ ഇവിടെ കപ്പ വെള്ളത്തിലിട്ട് വെച്ചേക്കെന്ന് തോന്നുന്നു അല്ലേ?
ആ, അത് തന്നെ
എന്താ ഫെർമെന്റ് ചെയ്യാൻ വെച്ചേക്കുവാണ് കേട്ടോ ഈ കാര്യം.
ഫെർമെന്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ഇത് ഇത് അവരെങ്ങനെ ഇതാക്കിയിട്ട് പിന്നെ അവര് ദേ അവിടെയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നു.
സി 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 വെള്ളത്തിൽ ഒരാഴ്ച ഇട്ട് വെച്ചിട്ട് എടുക്കുക.
ഒരാ ഒരാഴ്ച ഇട്ട് വെക്കും അല്ലേ?
ഉം, ഒരാഴ്ച ഇട്ട് വെക്കും.
ആ, എന്നിട്ടാണ് അത് അവരുണ്ടാക്കുന്നത്.
എന്നിട്ട് അതിൻ്റെ
ഇത് ഒരാളൊന്ന് വന്ന് ഇപ്പൊ അറിയാതെ ഒന്ന് ലൈറ്റർ ഒന്ന് കത്തിച്ചാ പോലും അത് കത്തിപ്പോവില്ലേ ഈ വീടൊക്കെ?
കത്തിപ്പോവും.
അത്രല്ലേ ഉള്ളൂ. പിന്നെ ഇവർക്ക് സാധനങ്ങളൊന്നും ഇല്ലല്ലേ?
ചെറു സാധനങ്ങൾ അത് വലുതായിട്ട് സൂക്ഷിക്കുന്നില്ല, കുറച്ച് സാധനങ്ങൾ മാത്രം ഉപയോഗിക്കാറുള്ളൂ.
ഓക്കെ. ഓ, ഇവിടെ ദേ മത്തൻ കുരു ഉണ്ടല്ലോ, അതവര് ഉണക്കാൻ വെച്ചേക്കുവാണ്. അത് ഉണക്കിയിട്ട് അവരതിന്റെ ആ ഒരു സീഡ് എടുത്ത് കഴിക്കും തോന്നുന്നു. ഇവിടെ തന്നെയാണ് അവരെ കൃഷി സ്ഥലം, വേറെ എവിടെയും ഇല്ല. അതുണ്ടോ, ഇതെല്ലാം കപ്പേന്റെ ചെടിയാണ്. പിന്നെ പപ്പായ കാണുന്നുണ്ട്. പിന്നെ ദേ ചൈനീസ് ക്യാബേജ് പോലത്തെ ആ ഒരു സാധനം അവരിങ്ങനെ ഒരു വലയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് തന്നെ ഉള്ളൂ. ഇവർക്ക് വേറെ ജോലി വേറെ പൈസ ഒന്നുമില്ല.
Aí, o lado do rio, tem boa verdura ali.
ഏ
ആ,
Lá do rio aí, horta,
എന്താ അവര് പറയുന്നേ?
അവിടെ നല്ല ഏരിയ ഉണ്ട് ഫോട്ടോ എടുക്കാനായിട്ട്.
bonito. Na horta aí.
ഓ അങ്ങനെ പാവല്ലേ.
Yes. Mama, uh, aqui não faz outro trabalho, só tem essa fazenda.
Fazenda, cultivamos.
Mama, faz outro trabalho?
Sim, fizemos.
Okay.
Fizemos outros.
ആ
Sim.
ചെയ്യുന്നുണ്ട്, ചെറിയ വേ- ചെറിയ വേറെ പരിപാടി ഉണ്ടെന്ന്.
എന്ത് എന്ത് ചെയ്യും?
Curti, cultivamos, metemos feijão, jinguba, época da chuva, o milho,
Qual é tipo de trabalho, mama? Ok, ok.
അതിന്ന് എത്ര പൈസ കിട്ടും ചോദിച്ചേ?
Ah,
farinheira, e aqui preparamos o bombom.
Ok, bom, bom, né?
Época seca, sim, bombom.
Ah, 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 tá bem.
ഉം
É, época seca, fizemos um pouco de horta, metemos o feijão, a couve ao lado do rio.
Uhum. Esse vende uh, no para fora ou no estrada? Ou
Não, quando nós recolhemos, se tem cliente, também vendemos.
ah, ah, ah.
Sim.
Tá bem, tá bem. Quanto dinheiro você posso para receber?
Sim, compra-se.
Não, compra não, quanto valor? Quando você recebe?
O bombom, o bombom era cinco mil,
Quando vende? Ok.
ഉം
bar de dois mil.
Uhum.
Mandioca doce tem monte de quinhentos, tem monte de mil.
Ah, monte ok.
Sim, ok. A jinguba temos o quilo de mil e temos o quilo de dois mil.
Uhum. Ok. Tá bem, muito.
É assim. Yeah.
എന്താ പറയുന്നേ?
Também o feijão.
അവര് അവർ പറഞ്ഞത് അവർക്ക് എല്ലാ തരത്തിലുള്ള കൃഷിയുണ്ടെന്നാണ് പറഞ്ഞത്. കുറയില്ല, കടല കൃഷിയുണ്ട്, അത് നമ്മുടെ നിലക്കടല, പിന്നെ ഉരുളക്കിഴങ്ങ് കൃഷി ചെയ്യാറുണ്ട്, പിന്നെ നമ്മുടെ സ- എന്താ പറയുന്നത് പയർ കൃഷി.
ആ ഉം ഉം അതവര് വിൽക്കോ അതോ അവര് ഭക്ഷണം കഴിക്കാൻ?
അവർ വിൽക്കും.
O homem entende mais que a mulher.
അവർ മെയിനായിട്ട് ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഇതുണ്ടാക്കാൻ വേണ്ടിയാണ് പൈസ ഉപയോഗിക്കുന്നത്.
ഓക്കെ, ഇത് ഭക്ഷണം, ഇതാണ് അവരുടെ മെയിൻ അപ്പ ഭക്ഷണം.
ഉം, ഭക്ഷണം മെയിനായിട്ടുള്ള ഭക്ഷണം ഇതാണ്, ബോം ബോം എന്ന് പറയും.
ബോം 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 ബോം.
കപ്പ ബോം ബോം.
ആ കൊള്ളാലോ.
അതെ, കപ്പ ഉണക്കി ഇതിനെ പൊടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ആ പൗഡറിന് പറയുന്ന പേരാണത്. അത് പിന്നെ വെള്ളത്തിന് വെള്ളം തിളപ്പിച്ചിട്ട് അതിനകത്ത് മിക്സ് ചെയ്തിട്ട് കഴിക്കും.
ഓക്കെ ഓക്കെ.
അതെ.
Essa usa para, né?
Sim, é isso.
ഓ, ഇതവരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിപ്പോ അവര് നമ്മുടെ ഫെജാവല്ലേ, അതായത് നമ്മുടെ കടല,
Sim.
ഉം.
അതായത് ഏർ, ചെറിയ കടല, വൻപയർ, വൻപയർ പോലെ സാധനമുണ്ട്.
ഉം. ഉം.
അത് ക- അതിന് കറിയോ കറിയല്ല, അതിന് മിക്സ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്.
ഓ, അപ്പൊ ഓയിൽ അവർ ഉപയോഗിക്കൂല.
ഓയിലിനും ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ആ,
ഇതിനകത്ത് ഏർ, തിളപ്പിച്ചെടുത്തിട്ട് അത് നമ്മുടെ വൻപയറായിട്ട് മിക്സ് ചെയ്യും.
ഓക്കെ.
ഫെജാവ് എന്ന് പറയും.
അപ്പോ ടേസ്റ്റ് ഉണ്ടാവോ?
കാണും ആയിരിക്കും, കഴിച്ചിട്ടില്ല.
<laughs> കഴിച്ചിട്ടില്ലല്ലേ? ഓക്കെ ഓക്കെ. ഇതാണ് ട്ടോ അവരത് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കും. എത്ര നേരം അവരിങ്ങനെ തിളപ്പിക്കും? കുറെ നേരം ഇങ്ങനെ തിളപ്പിച്ചിട്ടാണോ?
Esse quero fazer quantos minutos?
Basta ferver.
Ferver, né?
Sim.
തിളയ്ക്കുന്നിടം വരെ
ഓ, തിളയ്ക്കുന്നവരെ. അപ്പൊ ഇത് ഓരോ പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴും അവർ ഓരോ വട്ടം ഇങ്ങനെ തിളപ്പിച്ച് ഉണ്ടാക്കും അല്ലേ?
തിളപ്പിക്കും.
അവര് തന്നെ ഇവിടെ അവര് ഹെയർ സലൂണിലൊന്നും പോവാതെ ഇവിടെ തന്നെ അവര് തന്നെ ചെയ്തോണ്ടിരിക്കുവാണ് കേട്ടോ.
അവർ ഉപയോഗിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ജ്യൂസ് പോലെ ഉണ്ടാക്കാൻ വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്നവര്.
അല്ല, അത് ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട്.
ജ്യൂസ് ആരോഗ്യം തന്നെ. അതെ അതെ.
പക്ഷെ ഇത്രയധികം അവര് ഇതിന്റെ ഇതിന്റെ ഏത് മരമാണിത്? ആ മരമാണോ?
Boa tarde, papai. Tá tudo bem, né?
Boa tarde,
Ok. Esse usa para quê? Esse, fala que esse nome?
Mukwa.
Muquane.
Hum.
Esse usa para quê? Para come
Fazer sumo.
Sumo. Oh, oh, oh.
എന്താ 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 കരയണേ?
Sumo para saudável, né?
എന്താ എന്താ എന്താ
Ok.
Dá uma cuja na bochecha da outra.
ആരാ എന്താ?
A mãe dela bateu.
ആ, ഒന്ന് മനസ്സിലായില്ല, ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തേ.
ആരാ കൊച്ചിനെ അടി അടിച്ചെന്ന് തല ഓടിയെന്ന്.
അടിച്ചോ അടിച്ചോ? എന്തിനടിച്ചേ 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 എന്തിനാ? കരയണ്ട കരയണ്ട കരയണ്ട.
Ora, já não quero. Vem para cá lá.
അയ്യോ, കുഞ്ഞു കൊച്ചു, എനിക്കതിനെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. കരയില്ലേ? എനിക്ക് ഭാഷ അറിയാത്തോണ്ടാ.
Vamos banhar.
ഇവിടെ ദേ അവര് ഉണ്ടാക്കുവാണ് കേട്ടോ. എന്താ പറയാ, ആ ഒരു കപ്പ പൊടിച്ചു വെച്ചേക്കുന്നതാണ് ഈ കാണുന്നത്. അവര് ഈ മരം വെച്ച് ചൂടാ. അയ്യോ, ഈ കൊച്ചു കരഞ്ഞോണ്ടിരിക്കുവാ. അത് ചൂടാക്കി അവരിതാക്കും. ഓ, എത്ര ചെറിയ വീടാ, എനിക്ക് ആലോചിക്കാൻ പറ്റുന്നില്ല കേട്ടോ ഇങ്ങനെ ഒരു സാഹചര്യം. ഓ, സമ്മതിക്കണം കേട്ടോ ഇവരെ. ഈ ചെടി നമ്മുടെ കാട്ടുതുളസി എന്ന് പറയും, ബേസിൽ ലീവ്സ് കേട്ടോ. ആ അതിന്റെ സ്മെല്ല് നല്ല ഉണ്ട് കേട്ടോ. നമ്മുടെ തായ്ലൻഡിലൊക്കെ ഫുഡില് അവര് കൂടുതലായിട്ട് ഇത് ഇടുന്ന കാണാം. ഈ ചെറിയ റോട്ടിലൂടെ ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം മെയിൻ റോഡാണ്. ഈ മെയിൻ റോട്ടിലെ ഈ സൈഡിലാണ് ഈ ഒരു വില്ലേജ് എല്ലാം കാണുന്നത്. അത്രയും ചെറിയ വീടുകളൊക്കെ ഉള്ളത്. ദേ ഒരു പെങ്കൊച്ച് ഡാൻസ് എല്ലാം കളിക്കുന്നുണ്ടല്ലോ. ലിഫ്റ്റ് അടിക്കുവാണോ? കൈയെല്ലാം കാണിക്കുന്നത്. അവിടെ നമ്മുടെ ചാർക്കോള് വിൽക്കാൻ വെച്ച പോലെ അവിടെ മറ്റേ ആ ഒരു പുളിയുള്ള സാധനം വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കൊറേ കാണാൻ പറ്റുന്നുണ്ട്. അമീഗ ഹോല ഹോല.
Amiga.
എന്തേ എന്താണ്ടോ ഇവരിത്, എനിക്ക് തോന്നുന്നു ഇവരിത് ഭയങ്കര എന്തൊക്കെയോ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ വിൽക്കാൻ പറ്റും. ചാർക്കോൾ അതിന്റെ കൂടെ ഒരെണ്ണം ഉണ്ട്, പക്ഷെ ബാക്കിയെല്ലാം ആ, ഈ ഒരു സാധനം തന്നെയാണ് വിൽക്കാൻ വെച്ചിട്ടുള്ളത്. നോക്കിയേ, ഒരേ ഒരു ചാർക്കോളിന്റെ സാധനമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഇതാണ് വിൽക്കാൻ വെച്ചിട്ടുള്ളത്. കണ്ടോ, ഈ ഒറ്റ ഒരെണ്ണം മാത്രം. ഇത് ഇവര് ചാക്ക് കണക്കിനാണ് മേടിച്ചു കൊണ്ടുപോകുന്നത്. ഇപ്പൊ ഞാ- നമ്മുടെ കൂടെയുള്ള ഡ്രൈവർ തന്നെ ഒരു ചാക്ക് മൊത്തം മേടിച്ചിട്ട് അവര് ആ, കൊണ്ടുപോയി. അവിടുന്ന് ഇറങ്ങി നമ്മൾ പോവാണ് കേട്ടോ. ഈ ഡ്രൈവറിന് എന്തോ ധൃതി ഉണ്ട് പോവാൻ, അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പോവാം. നമ്മളിത് ഒരു ബ്രിഡ്ജിലൂടാണ് പോകുന്നത്. ബ്രിഡ്ജെല്ലാം സേഫ് ആണോ?
ആ, സേഫ് സേഫ്, കുഴപ്പമൊന്നും.
ആ ഓക്കെ, ഒരു വണ്ടിക്ക് പോകാനുള്ള സ്പേസ് ഉള്ളൂ. ഇവിടെ ദേ ഒരു റിവർ എല്ലാം കാണുന്നുണ്ട്. ഇത് ഏതാ റിവർ?
Zenza, Rio, Rio Zenza.
Senza, Rio Senza.
ആ എനിക്ക് തോന്നുന്നു ആ, ഒരു നല്ല കാര്യം എന്ന് കണ്ടത് ഇവിടെ കുറെ റിവേഴ്സ് ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ അരുവികളും പുഴകളൊക്കെ ഇങ്ങനെ ഒഴുകുന്ന കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ എന്നാലും വെള്ളമില്ല, കാരണം ഇവർക്ക് പൈപ്പോ കണക്ഷനോ ഒന്നും ഇല്ലാത്തോണ്ടല്ലേ. ഓരോ സ്ഥലങ്ങളിലേക്ക് ഇവർ ഈ ഈ ഇതുപോലത്തെ റിവറിലൊക്കെ കിലോമീറ്റർ അടക്കം നടന്നു വന്ന് അവർ അലക്കുന്നതും അവർ കുളിക്കുന്നതൊക്കെ. കുറെ നേരത്തിന് ശേഷം ഞാനിതേ കിബാല എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ മലയാളീസ് എല്ലാം എനിക്ക് ഫുഡെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് സാംബിയ ലുസാക്കയെന്നാണ് ഇന്ത്യൻ ഫുഡൊക്കെ കഴിച്ച്. അതിനുശേഷം ദേ വീണ്ടും ഇപ്പൊ ഇവിടുന്നാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ എന്താ പറയാ, ബിരിയാണിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ബിരിയാണി ഉണ്ട്, പിന്നെ എന്താ പറയാ സാലഡ് ഉണ്ട്, പിന്നെ നോർത്ത് ഇന്ത്യൻ പപ്പടം ഉണ്ട്. അപ്പൊ ദേ ഇവിടെ വേറെ മലയാളീസ് ഒക്കെ ഉണ്ട് കേട്ടോ. Hi hi, how are you?
Hi. Good.
പേര്?
അലൻ.
നാട്ടില്?
കൊല്ലം.
ഓക്കെ, ഇവിടെ എത്ര നാളായി?
ഒമ്പത് മാസം.
Okay. Hi, what's your name?
Hi, hello. Mahesh Valecha.
Sorry?
Mahesh.
Mahesh.
Mahesh. Okay okay okay.
Mahesh Mahesh.
You from Mumbai.
Mumbai.
Okay. അപ്പോൾ ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലെ ആൾക്കാരുണ്ട്. പിന്നെ ദേ നമ്മള് മറ്റേ ബ്രോയും ഉണ്ട് കേട്ടോ, മനു എല്ലാം ഉണ്ട്. അപ്പോൾ ദേ ഫുഡെല്ലാം കഴിക്കുന്ന ബിസിയിലാണ് കേട്ടോ.
Manu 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 ചേട്ടൻ മനുവിന്റെ വീട്ടിലാണ്.
അത് എനിക്ക് വിശന്നിട്ട് വയ്യ, സോ ഞാൻ ഫുഡ് കഴിക്കട്ടെ.
ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഞാനിത് ഇവിടെ കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും good night. Next day next വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.